നമ്പി അല്ലിയെ കൊന്നു. ആത്മാവ് ശരീരത്തിൽ നിന്നും പുറത്തു കടക്കാൻ തുനിഞ്ഞ വെപ്രാളത്തിൽ അവളുടെ കൈകൾ അടുത്തുള്ള കള്ളിമുൾച്ചെടിയിൽ പിടിമുറുക്കി. രക്തം വാർന്നൊഴുകുന്ന അല്ലിയുടെ ശരീരത്തെ ആ മുൾച്ചെടിയുടെ മേലേക്ക് മറിച്ചിട്ടുകൊണ്ട് അവൻ ആ സ്വർണം മുഴുവനും കൈക്കലാക്കി കാടിന്റെ ഇരുട്ടിലേക്ക് മറഞ്ഞു. നമ്പി ഓരോ ചുവട് മുന്നോട്ട് കുതിക്കുമ്പോഴും അവന്റെ ഉള്ളിൽ ഭ്രാന്തമായൊരുന്മാദം ഇളകി മറിയുകയായിരുന്നു. അല്ലിയിൽ നിന്നും കവർന്നെടുത്ത സ്വർണത്തിന്റെ മഞ്ഞ വെളിച്ചത്തിൽ നിന്നും കിട്ടിയ ഭ്രാന്തമായൊരുന്മാദം. പക്ഷേ അതിനധിക നേരം ആയുസുണ്ടായിരുന്നില്ല. കാരണം നാളിത്രയും അവൻ ആ കാട്ടിൽ അനുഭവിക്കാത്ത ഭയപ്പെടുത്തുന്നൊരിരുട്ട് അവന്റെ ശരീരമാസകലം വന്നു മൂടുന്നതായി നമ്പി മനസ്സിലാക്കി. പ്രകൃതിയുടെ ഭാവം മാറുന്നതിനൊപ്പം അവനു ചുറ്റും മൃതശരീരമെരിഞ്ഞ ഭസ്മത്തിന്റെ ഗന്ധം അലയടിക്കാൻ തുടങ്ങി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വൃക്ഷങ്ങളുടെ വേരുകൾ നിഴൽ രൂപമായി അവനെ മാടി വിളിക്കുന്നതുപോലെ അവന് തോന്നി. എന്നാൽ ഇതേ സമയം അല്ലിയുടെ ശരീരം പൂർണ്ണമായും മരണത്തിന് കീഴടങ്ങിയിരുന്നു. വാസസ്ഥാനമായ തന്റെ ശരീരത്തിന് സംഭവിച്ച ദുർവിധി അല്ലിയുടെ ആത്മാവിനെ വല്ലാതെ വേദനിപ്പിച്ചു. അടുത്ത നിമിഷം തന്നെ ശക്തമായൊരു കാറ്റ് ആ കാടിനെ ഒന്നാകെ ഉഴുതുമറിച്ചു. ഒപ്പം അവ്യക്തമായൊരു രൂപം പൂർണ്ണതയിലേക്കെത്തുന്നതുപോലെ. ത്രിലോകനാഥനായ മഹാദേവന് മുന്നിൽ നിന്നും neeli എന്ന അധ്യായം ആരംഭിക്കുകയാണ്. ആറാം ഭാഗത്തിനായി ഫോളോ ചെയ്യാം Kanavu Kadha.